P K വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിൻ്റെ സ്വന്തം കഥാകാരനായ ശ്രീ എം ടി വാസുദേവൻ നായരും തമ്മിലുള്ള ഹൃദയബന്ധത്തെക്കുറിച്ച്, അവരുടെ അടുപ്പത്തെക്കുറിച്ച്, സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഞാൻ ക്ഷണിക്കട്ടെ സമാഗമത്തിലെ ആദ്യത്തെ അതിഥി ശ്രീ എം ടി വാസുദേവൻ നായർ. എത്ര കാലത്തെ പഴക്കമുണ്ടാവും ഈ സാഹിത്യത്തിനും ആയുർവേദത്തിനും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന്, അല്ലെങ്കിൽ എന്നാണ് ആ സുഹൃത്ത് ബന്ധം തുടങ്ങുന്നത്?
ഈ പി കെ വാര്യരെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, ആയുർവേദശാല എന്ന് പറയുന്ന ഒരു മഹാസ്ഥാപനത്തിൻ്റെ മേധാവി, അതിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആൾ, ആ നിലയിലുള്ള ഒന്ന്. രണ്ടാമത്, ഞങ്ങളൊക്കെ കൂടുതൽ അടുത്ത് പെരുമാറാനുള്ള അവസരമുള്ളത് ഇദ്ദേഹം നമ്മളുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെ സജീവമായിട്ട് അന്നും ഇന്നും നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ പല മീറ്റിങ്ങുകൾ പലതിലും ഞങ്ങൾ ഒരുമിച്ച് ഇതാവും. ഈ മൂന്നാമത്തെ വശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരു പന്ത്രണ്ട് കൊല്ലമായിട്ട് ആയുർവേദശാലയിൽ ചികിത്സ ചെയ്യുന്ന ആളാണ്. ഞാൻ കോട്ടക്കൽ ആയുർവേദശാലയെ പറ്റിയിട്ട് ഒരു ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ട്, നൂറാമത്തെ വർഷത്തിൻ്റെ. അപ്പം ആ സമയത്ത് അവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പല രോഗികളും ഞാൻ interview ചെയ്തിട്ടുണ്ട്.
ആ
ഇവരൊക്കെ പറയണത്, ഇദ്ദേഹം ഒന്ന് വന്ന് ഒരു അര മിനിറ്റായാലും ആ മുറിയിൽ വന്ന് വിശേഷമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചാൽ വളരെ വലിയ സമാധാനം.
സാർ,
അത് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു പ്രൊഫസർ, അവരുടെയൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഈ പറഞ്ഞമാതിരിയാണ് ദൈവാധീനം എന്നല്ലാണ്ട് അമ്മ അമ്മാവൻ്റെയും ജ്യേഷ്ഠൻ്റെയും ഒക്കെ അനുഗ്രഹം എന്നല്ലാണ്ടൊന്നും പറയാൻ വയ്യ.
അപ്പോൾ എനിക്കൊരു തമാശ കൂടി തോന്നാറുണ്ട്, അദ്ദേഹം ഒരു പുരോഗമന ചിന്താഗതിയുള്ള ആളായതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആളുകളിലുള്ള ഈ വിശ്വാസം, അദ്ദേഹത്തിൽ ആളുകൾക്കുള്ള വിശ്വാസമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരർദ്ധദൈവമോ ആൾദൈവമോ വേണമെങ്കിലായിട്ട് മാറാൻ പറ്റും.
ആവാമായിരുന്നു.
അദ്ദേഹം ചെയ്യാത്തത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്താഗതി, പുരോഗമനാത്മകമായ ഒരു ചിന്താഗതി കൊണ്ടാണ്.
മലയാളികൾക്ക് അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവർക്കും വളരെ പ്രശസ്തമാണ് എം ടിയുടെ പുകവലി, പ്രത്യേകിച്ച് ഈ ബീഡി വലിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിർത്തുമായിരിക്കും.
അദ്ദേഹം പറയാറുണ്ട്, ഒരുമാതിരി നിർത്തിയ മാതിരി തന്നെയാണ്.
ആണല്ലേ? അതാണ് കഥാകാരൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ സാഹിത്യകാരൻ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടത് ഒരു മനസ്വാസ്ഥ്യം തന്നെയാണ്. അതുണ്ടെങ്കിലാണ് നല്ല കഥകൾ ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ, നമുക്ക് വായിക്കാൻ ഒരുപാട് കൃതികളുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി തന്നതിൽ ആര്യവൈദ്യശാലയ്ക്ക് വലിയൊരു പങ്കുണ്ടല്ലേ സാർ?
നിശ്ചയം ആര്യവൈദ്യശാലയ്ക്കുണ്ട്. പിന്നെ ഡോക്ടർ പി കെ വാര്യരായിട്ടുള്ള ഈ ബന്ധമുണ്ടല്ലോ, അത് ഞാൻ വളരെ വില പിടിച്ച ഒന്നായിട്ടാണ് കാണുന്നത്.
Shri P K വാര്യർക്കുണ്ട്.
samagamam.